ഇരുമ്പാണി വരെ ദഹിപ്പിക്കാൻ കഴിവുള്ള ജീവി? മുതല, ആമ, പുലി, ആന. ഉത്തരം മുതല. ക്യാൻസറിനെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്ന ഭക്ഷണം? ബീഫ്, മുട്ട, മത്സ്യം, ചിക്കൻ. ഉത്തരം മത്സ്യം. ഗർഭിണികളിലെ വിളർച്ച തടയുന്ന പച്ചക്കറി ഏതാണ്? ഉരുളക്കിഴങ്ങ്, മുരിങ്ങ, കയ്പ, വഴുതിനങ്ങ. ഉത്തരം വഴുതിനങ്ങ. തേൻ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? China, India, America, Japan. ഉത്തരം ചൈന. നല്ല ഉറക്കം ലഭിക്കാൻ കഴിക്കാവുന്ന പഴം? ഓറഞ്ച്, മാമ്പഴം, സ്ട്രോബെറി, പപ്പായ. ഉത്തരം സ്ട്രോബെറി. മൃഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗർഭകാലയളവുള്ള ജീവി? ആഫ്രിക്കൻ ആന, കാണ്ടാമൃഗം, മാൻ, ആഫ്രിക്കൻ ഒച്ച്. ഉത്തരം ആഫ്രിക്കൻ ആന. രണ്ടാമത് ഒരിക്കലും ചൂടാക്കാൻ പാടില്ലാത്ത ഭക്ഷണം? മുട്ട, കേക്ക്, ബിരിയാണി, പുട്ട്. ഉത്തരം മുട്ട. മഴ വരുന്നത് മുൻകൂട്ടി തിരിച്ചറിയാൻ പറ്റുന്ന മൃഗം? ആട്, സിംഹം, ആമ, ആന. ഉത്തരം ആന. ചിതലിന്റെ ആയുസ് എത്ര വർഷം വരെയാണ്? 1 വർഷം, 30 വർഷം, 50 വർഷം, 15 വർഷം. ഉത്തരം 50 വർഷം. സ്വയം സുഖം പ്രാപിക്കാത്ത ശരീരത്തിലെ അവയവം? കണ്ണ്, ചെവി, മൂക്ക്, പല്ല്.
ശരിയായ ഉത്തരം പല്ല്.